And Kerala will witness so many suicides because ഇത് ജനങ്ങളുടെ ഒരു ആശ്രയമാണ്, അവരുടെ ഏക പ്രതീക്ഷയാണ്.
അതെ അതെ
ഒരു 60,000 കോടിക്ക് മുകളിലെങ്കിലും ഇവരെല്ലാം ഫണ്ട് സമാഹരിച്ചിട്ടുണ്ട് ഈ നിധി കമ്പനികളും പ്രൈവറ്റ് സെക്ടറിൽ മാത്രമേ പറയൂ.
അതെ
അപ്പം ഒരു ബേസിക്കലി 50,000 1 ലക്ഷം രൂപ വെച്ച് നിക്ഷേപകരെ കൂട്ടിക്കോ, 1 ലക്ഷം രൂപ വെച്ച് നിക്ഷേപിക്കുന്നവരുണ്ട്, 50 ലക്ഷം കൊടുക്കുന്ന ആൾക്കാരുണ്ട്. കുറഞ്ഞതൊരു 1.5 ലക്ഷം നിക്ഷേപകർക്കെങ്കിലും പണം നഷ്ടപ്പെടും. ഇനി അതിനെ എങ്ങനെ തടഞ്ഞാലും ഒരു 10,000 പേർക്കെങ്കിലും അടുത്ത ഒരു 6 മാസത്തിനുള്ളിൽ പണം നഷ്ടപ്പെടും. അതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് വരുമ്പം ഇത് മാത്രം പണം കൈവശമായിട്ടുള്ള ആൾക്കാർ, ഇത് ജീവിതത്തിൻ്റെ ഏക ആശ്രയമായി നിൽക്കുന്ന ആൾക്കാർ, ഒരു മകളുടെ വിവാഹം അതുപോലെ അല്ലെങ്കിൽ ഒരു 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 മേജർ ഇൽനെസ് ക്രിട്ടിക്കൽ വന്നാൽ അതിനു വേണ്ടി നീക്കി വെച്ചേക്കുന്ന ആൾക്കാർ, അപ്പോൾ അവരുടെ ജീവിതത്തിൽ ആശയറ്റില്ലേ?
അതെ, വേറൊന്നും.
അങ്ങനെ വരുമ്പം എൻ്റെ ഏറ്റവും വലിയ ഭയം ആയിരക്കണക്കിന് ആത്മഹത്യകൾ കേരളം കാണേണ്ടി വരുന്നത്. അത് നമുക്ക് തടയണം. അതിനാണ് ഈ കറക്ഷൻ വരേണ്ടത്.